എടുത്തില്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ഇതാ വരുന്നുണ്ടോ, പത്തിരുപത്തഞ്ച് ഇതാ കുറേ ഉണ്ട് ഇതിനകത്ത്. ഒരു പത്തിരുപത്തഞ്ച് ദിവസമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഞാനിപ്പം വേണ്ടേ എൻ്റെ പണിപ്പുരയിലാണ്, അതായത് എൻ്റെ ഹാച്ചറിയിലാണ്. അതുകൊണ്ട് എനിക്ക് പണി തരാനായിട്ട് ഒരു കുരുപ്പ് എൻ്റെ കൂടെ ഉണ്ട് കണ്ടോ. അപ്പോഴീ സംഭവം എന്താന്നോ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ പ്രകൃതിയിലെ അമ്മയുടെ വയറിൽ നിന്നാണ് കുഞ്ഞുങ്ങളെ വരുന്നത്. പക്ഷെ ഞങ്ങളെ ഇവിടുത്തെ ഈ മീനൊക്കെ ഉണ്ടോ, നമ്മളെ morf, അതായത് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും, white morph, blue morph, yellow, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പം ഞങ്ങളിപ്പം വേണ്ട ഈ ഫിഷാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പം ഇവരുടെ പരിപാടി എന്തെന്ന് പറയട്ടെ, അമ്മ മീനുകൾ മുട്ടയിടുക എന്നുള്ളൊരു ഉത്തരവാദിത്തം മാത്രമേ ഉള്ളവർക്ക്. പാവം അച്ഛൻ മീനുകളാണ്, ഇതിൻ്റെ ജോഡിയായിട്ടുള്ള അച്ഛൻ മീനാണ് ഈ മുട്ട വായിക്കകത്ത്, അതും അച്ഛൻ്റെ വായിക്കകത്ത് വെച്ച് സൂക്ഷിച്ച് ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുന്നിടം വരെ അവർ ഭക്ഷണം പോലും കഴിക്കാതെ ആ കുഞ്ഞുങ്ങളായിട്ട് അതിനെ വിരിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവർ ഭയങ്കര മടിച്ചുകളാണ്, അതായത് മുട്ടയിടുക പോവുക, അവരുടെ ജോലി തീർന്നേ. അപ്പം നമുക്ക് കാണിച്ചു തരാമേ നിങ്ങളെ ഞാൻ. അപ്പോഴേ നമ്മളെ ഈ അച്ഛൻ മീനുകളുണ്ടല്ലോ, നമുക്കറിയാൻ പറ്റും ഏതൊക്കെ അച്ഛൻ മീനുകളുടെ വായിലാണ് ഈ മുട്ട ഇരിക്കുന്നതെന്നുള്ളത്. എന്താന്ന് പറഞ്ഞാൽ അവർ ആ ചെകിള ഇങ്ങനെ വീർത്തിരിക്കും, അതേ കണക്ക് ശരീരമൊക്കെ ഒന്ന് ശോഷിച്ചിരിക്കുമേ. അപ്പം ഞങ്ങൾ അതിനെ നോക്കി ടാങ്കിൽ നിന്ന് എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് വേണ്ടേ ഇതിൻ്റെ വായിക്കകത്ത്, ഇത് അച്ഛൻ മീനാട്ടോ, അച്ഛൻ മീൻ്റെ വായിക്കകത്ത് നിന്ന് ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കും. അപ്പോൾ ഇവരെ ഞങ്ങളിങ്ങനെ ഇതേ കണക്ക് അക്വേറിയത്തിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ചയോളം ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ എടുത്താണ് ഈ കുഞ്ഞുങ്ങളെ എടുക്കുന്നത്. ദേ ഇപ്പോൾ കാണിച്ചു തരാം, ഇത് നമ്മളെ അച്ഛൻ മീനാണേ. ആ നമ്മൾ രണ്ടേ കുഞ്ഞുങ്ങളെ എടുക്കാൻ പോവുകയാണ്. ദണ്ട ദണ്ട ദാ ദാ കണ്ടോ, ദാ വരുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് നമ്മൾ ദേ ഒന്ന് ഇങ്ങനെ ഒന്ന് ആ ചെകിള ഭാഗത്തിന് മേളിലായിട്ട് ദണ്ടേ ഒന്ന് ദണ്ട കുഞ്ഞുങ്ങൾ വരുന്ന കണ്ടോ കൺമണി ഉണ്ടോ? അതെ ഈ ഒരു വലിപ്പമായി. അപ്പം ഇതിനകത്ത് നമുക്കുള്ളൊരു വിഷമം എന്തുവാന്ന് പറയട്ടെ, ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛമ്മീനുണ്ടല്ലോ, ആ പറയട്ടെ, അച്ഛമ്മീനാണെങ്കിൽ നമ്മളെ മെയിൽ ഫിഷ് ആണെങ്കിൽ ഈ മുട്ട ഇങ്ങനെ വായിൽ വെച്ച് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതേ കണക്ക് ഇങ്ങനെ വെളിയിൽ എടുത്ത് വരുന്നിടം വരെ അവർ ഫുഡൊന്നും കഴിക്കത്തില്ല.
എന്തിനാ ചേച്ചിമ്മ വായിലൊക്കെ അല്ല, എന്തിനാ അച്ഛമ്മ അച്ഛൻ
അത് നമുക്ക് ഭയങ്കര സങ്കടം, അവർ ഫുഡൊന്നും കഴിക്കാതെ അവരത്രയും കെയർ ചെയ്താൽ നോക്കുക. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളൊരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഞങ്ങളിങ്ങനെ ഇത് ഞെക്കി ഇഞ്ഞ് എടുത്തിട്ട് അവരെ അങ്ങ് വിടുന്നത്. അത് കഴിയുമ്പോഴേ അവർ ഇത് ഫുഡ് കഴിച്ചു തുടങ്ങത്തുള്ളൂ. ഇനി വേറൊരാളുണ്ട് ഇവിടെ. എല്ലാവരും ഇങ്ങനെ, എല്ലാവർക്കും അങ്ങ് ഭയങ്കര മടിയായി കുഞ്ഞുങ്ങളെ ഇങ്ങോട്ടേ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. കണ്ടോ എൻ്റെ വായിൽ നിറയതാ വരുന്നത് കണ്ടോ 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 വരുന്നേ. ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, ഇതിങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ ഓരോരുത്തർ കമൻ്റ് ഇടാൻ തുടങ്ങും, പാർവതി കുഞ്ഞുങ്ങളെ നേരത്തെ ഇതിൻ്റെ എല്ലാം മീൻ്റെ വായിക്കകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇപ്പം വീണ്ടും ഞെക്കുവാന്ന്.
ഞെക്കി എടുക്കുവന്നേ. നമ്മളിങ്ങനെ എടുത്തിട്ടേ ഇടയ്ക്ക് ഇത് ഇങ്ങനെ വെള്ളത്തിലോട്ടൊന്ന് ഇതിങ്ങനെ ഒന്ന് കുലി പ്രസ് ചെയ്ത് വിടണം. അപ്പം കുറച്ച് മീനുകളും കൂടെ വരുമേ. എന്താന്നോ, പൂർണ്ണമായിട്ടും നമ്മളെല്ലാത്തിനെയും എടുത്തതിന് ശേഷമേ വിടുള്ളൂ. അല്ലേ വീണ്ടും നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് പ്രയോജനമില്ല. വീണ്ടും ഇവർ ഫുഡ് കഴിക്കാതെ ഇങ്ങനെ കിടന്നത് കണ്ടോ, ക്ഷീണിച്ച കണ്ടോ, അത് കണ്ടോ ഒരുമാതിരി ആയിട്ടുണ്ട്. പക്ഷേ ഫീമെയിലെല്ലാം പ്രസവമൊക്കെ കഴിഞ്ഞ് നല്ല പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അതുപോലത്തെ അടിച്ചിട്ടുണ്ട് ഇരിപ്പുണ്ട്. ഇപ്പം എന്തേ ഈ മെയിൽ ഫിഷിൻ്റെ വായിന്ന് കണ്ടേ കുഞ്ഞുങ്ങളെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ അതേ കാണാം. എനിക്കിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ക്യാമറയ്ക്കകത്തൂടെ കറക്റ്റ് ആവാൻ അറിയത്തില്ല. എനിക്കിങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് കാണാം. അത് അവർ വാ തുറന്നായിരുന്നു പോയി ഇല്ലയോ. അപ്പോൾ ഓക്കെ. ഈ താടി ഇത് കണ്ടോ, ഫുഡൊക്കെ കഴിക്കാതിരുന്നിട്ട് ശോഷിച്ച് ഒരു ആകെ ഒരു അവസ്ഥയായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ഇപ്പം വിചാരിക്കും, അയ്യോ ഈ മീനെ ഇങ്ങനെ എടുത്ത് ഇത്ര നേരം ഇങ്ങനെ എടുത്ത് വെച്ചോണ്ട് നമുക്ക് കര കയ്യിൽ എൻ്റെ കയ്യിൽ വെച്ചോണ്ട് ഞാൻ അതിനെ ചത്തു പോകത്തില്ലേന്നോ. ഇല്ല, അങ്ങനെ ചത്തു പോകത്തില്ല. പ്രകൃതിയിൽ എല്ലാത്തിനും ഓരോരോ ഇതുണ്ടല്ലോ. പിന്നെ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മീൻ കുഞ്ഞുങ്ങൾ പോലും നമ്മുടെ അച്ഛമ്മീൻ്റെ, അതായത് മെയിൽ ഫിഷിൻ്റെ വായിൽ ഇരിക്കരുത് കേട്ടോ. ഒരു കുഞ്ഞായാലും ഉണ്ടെങ്കിൽ അവർ ഫുഡ് കഴിക്കത്തില്ല, ഇതേ കണക്ക് കൊണ്ട് നടക്കും. എന്നുവെച്ചാൽ അവർ ഫുഡ് കഴിക്കാതെ ഇരുന്നിരുന്ന് ശരി ഏതാ വരുന്നത്, ശരിക്കും ക്ഷീണിക്കും കേട്ടോ. ഇത് ഓൾറെഡി നമ്മളിപ്പോൾ എടുത്തില്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ഇതാ വരുന്നുണ്ടോ, പത്തിരുപത്തഞ്ച് ഇതാ കുറേ ഉണ്ട് ഇതിനകത്ത്. ഒരു പത്തിരുപത്തഞ്ച് ദിവസമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് പൊതുവേ ഇതങ്ങ് ഈ കുഞ്ഞുങ്ങൾ തന്നെ വിരിഞ്ഞിഞ്ഞ് വെളിയിലിറങ്ങും. പക്ഷേ നമുക്ക് അത്രയും ദിവസം നമുക്ക് കാത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ഇവരങ്ങ് ക്ഷീണിക്കും. അതുപോലെ തന്നെ നമ്മളെ ഈ മോർഫിൻ്റെ കണക്ക് തന്നെ നമ്മളെ കരിമീൻ, പള്ളത്തി, അതേ കണക്ക് തിലോപ്പിയൊക്കെ ഇതേ ബ്രീഡിങ് രീതി തന്നെ. അപ്പോൾ അവരെ മൗത്ത് ബ്രൂഡേഴ്സ് എന്നാ നമ്മൾ പറയുന്നേ. ഓ അതാ വരുന്നത്. അപ്പോഴ് അതെങ്ങനെയാണെന്നറിയാവോ? ആ വേണ്ട, ഇത് ചാടുന്നു. ഇനി വായോ വായോ പെട്ടെന്ന് കുഞ്ഞുങ്ങളെത്താ. വേണ്ട, അതാ കുഞ്ഞുങ്ങളെ വരുന്നുണ്ടോ. അപ്പോൾ ഹാച്ചറികളിലൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ സിലോപ്പിയൊക്കെ ഇത് കണക്കാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണെന്നറിയാമോ ചെയ്യുന്നത്, പെട്ടെന്ന് തന്നെ ഈ മുട്ടയായിട്ട് തന്നെ ഇനി മാറ്റും. അതായത് ഒരുപാട് ദിവസമൊന്നും ഈ മെയിൽ ഫിഷിൻ്റെ വായിൽ ഇങ്ങനെ മുട്ട വെച്ചേക്കാനൊന്നും പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത് വീക്കാവും. വീക്കാവുന്നുണ്ട്. ബാ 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 ഇറങ്ങാൻ ഭയങ്കര മടിയല്ലോ. വേണ്ടേ, ആ അത് ഇച്ചിരി വലുതാന്ന് തോന്നുന്നത് കണ്ടോ, അത് ഇറങ്ങി വരാനൊരു ബുദ്ധിമുട്ട്. അപ്പോഴേ വേണ്ടേ മൂന്നെണ്ണത്തിൻ്റെ തന്നെ അതിന് ഇന്ന് വായിക്കാത്ത തന്നെ കുഞ്ഞുങ്ങളെടുത്തോളൂ കേട്ടോ. പക്ഷെ വേറെയുള്ള മീനുകളെയൊക്കെ വെച്ച് നോക്കാനാണെങ്കിൽ ഇതിന് അളവ് കുറവാണ്, കുഞ്ഞുങ്ങൾ കുറവാണ്. ഒരെണ്ണത്തിനകത്തുനിന്ന് ഇരുപത് ഇരുപത്തഞ്ച് അത്രയൊക്കെ കിട്ടാറുള്ളൂ. പിന്നെ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ വേണ്ടേ ഇതേ കണക്കൊരു ഗ്ലാസ് ടാങ്കിൽ അങ്ങ് ഒഴിക്കും. വേണ്ടേ ഇനി ഇവർക്ക് ഇപ്പോൾ അർട്ടീമിയ തന്നെ ഇതുമായിട്ടൊക്കെ ഈ ഒരു ഫീൽഡുമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ മനസ്സിലാവും ഞാൻ ഈ അർട്ടീമിയ എന്നൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ. അർട്ടീമിയ തന്നെ വേണമെന്നൊന്നുമില്ല, പൗഡർ ഫീഡ് ഏതായാലും അവർ കഴിക്കും. ഏ കണ്ടോ, വേണ്ട ഇത് ചാടുന്നു. ഇനി വായോ വായോ പെട്ടെന്ന് കുഞ്ഞുങ്ങളെത്താ. വേണ്ട, അതാ കുഞ്ഞുങ്ങളെ വരുന്നുണ്ടോ. വേണ്ട, ഈ രണ്ട് ടാങ്കിലായിട്ട് കിടക്കുന്നുണ്ടോ, ഞങ്ങൾ ഇതേ കണക്ക് എടുത്ത മോർഫിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു ഒരു മാസം നമ്മളിപ്പോൾ എടുത്തത് ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ഈ ഒരു വലിപ്പവും കണ്ടോ. ഞങ്ങൾ നേരത്തെ ഒരു മാസത്തിന് മുന്നേ എടുത്ത ഒന്നോ ഒന്നര മാസത്തിനൊക്കെ മുന്നേ എടുത്ത മോർഫിൻ്റെ കുഞ്ഞുങ്ങളായത് ഈ രണ്ട് ടാങ്കിലായിട്ട് കിടക്കുന്നത്.